അമൃതേ, ഇത് ചതിയാ, കൊടും ചതി. ഇത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല. വാടാ, നമുക്ക് പോവാം.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വരുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളോട് തീരുമാനിക്കണമല്ലോ, അതുവരെ ഒന്ന് ക്ഷമിക്ക്.
വേണ്ട, ഞാനിറങ്ങുക. ഞാൻ എങ്ങനെയെങ്കിലും പൊയ്ക്കോളാം. ഇനി ഈ കള്ളക്കൂട്ടങ്ങളുടെ ഇടയിൽ നിൽക്കാൻ ഞാനില്ല.
മാമിയെ പിണക്കി വിടല്ലേ മാമ?
പുകഞ്ഞ കൊള്ളി പുറത്ത് പോട്ടെ.
ശ്ശേ, നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ? മാമി, മാമി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ ഇനി ഒന്നും പറയണ്ട. നീ ഉദ്ദേശിച്ചെടുത്ത് തന്നെ കാര്യങ്ങൾ എത്തിയല്ലോ. പത്ത് പൈസ ചെലവാക്കാതെ അനിയത്തെ കെട്ടിക്കാനുള്ള നിന്റെ പ്ലാൻ ജയിച്ചല്ലോ. പക്ഷെ അമൃതേ, ഇതുകൊണ്ടൊന്നും അംബിക തോറ്റെന്ന് നീ കരുതണ്ട. ഈ ധർമ്മ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എന്നെ പറ്റിച്ച് ഈ കല്യാണം നടത്തിയാലും അവള് കേറി വരാൻ പോകുന്നതേ എന്റെ വീട്ടിലേക്കാ. മനസ്സമാധാനം കൊടുക്കില്ല ഞാൻ. ചേച്ചിയുടെ കണ്ണിലുണ്ണിയായി രാജകുമാരിയെപ്പോലെ വാണതല്ലേ, ഇനി അങ്ങോട്ട് അവൾ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ.